ഡിഫൻസ് ഡെപ്യൂട്ടി മിനിസ്റ്റർ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ അനുഭവിക്കുന്ന ദണ്ണമെന്ന് ഇയാൾക്ക് ഹിന്ദി അറിയാൻ പാടില്ല, ഇംഗ്ലീഷ് അറിയാൻ പാടില്ല, മലയാളം നേരെ സംസാരിക്കാൻ പാടില്ല. പിന്നെ ഇയാൾ പാർലമെൻറ്റിൽ കാണിക്കുന്ന വിഡ്ഢിവേഷങ്ങളും ഇതും ഇതും. അങ്ങനെ ഇയാളെ പിന്നെ ഇവിടുന്ന് ഒരു ഭീകരവാദി സംഘം പ്രത്യേക രീതിയിൽ ഡിഫൻസ് വകുപ്പിൽ തന്നെ ആൾക്കാരെ സ്വാധീനിച്ചിട്ട് ഇയാളെ കാശ്മീരിൽ കൊണ്ടുപോവുകയാണ്. കാശ്മീരിലൊരു ഗുഹയിൽ ചെന്ന് വിടുമ്പോൾ ഇയാൾ അവിടെ വെച്ച് ആ ഗുഹയെ കയറിക്കഴിഞ്ഞാൽ അതിനൊരു ഇതുണ്ട്, ഇയാൾ പിന്നെ ഒരു പെണ്ണായിട്ട് മാറും. അപ്പോൾ ഈ ഡിഫൻസ് മിനിസ്റ്റർ പിന്നെ പെണ്ണായിട്ടാണ് ചുരിദാറിടുന്നു, അഭിനയിക്കുന്നു, എല്ലാ വേഷങ്ങളും പെണ്ണിൻ്റെ ഒരു സ്റ്റൈലിൽ വേഷം ചെയ്യണം. പിന്നീടത് മാറുന്നുണ്ട്. എൻ്റെ ഭാര്യയ്ക്കും അങ്ങനെയായിരുന്നു. ഭാര്യ ഡിഫൻസ് മിനിസ്റ്ററുടെ ഒരു സെക്രട്ടറി ആയിട്ടാണ് എൻ്റെ ഭാര്യ അഭിനയിച്ചത്. അവളെ ആണുമായിട്ട് മാറും ആ കാശ്മീരിൽ ചെന്ന് കഴിയുമ്പോൾ. തിരിച്ച് അത് മാറ്റി എടുത്തിട്ട് ഡൽഹിയിൽ വരികയാണ് വീണ്ടും. അപ്പോൾ അയാൾക്ക് മടുത്തു, ഞാനീ രാഷ്ട്രീയത്തിനില്ല എന്ന് പറഞ്ഞാൽ അത് ഉപയോഗിച്ചിട്ട് അയാൾ ആ പഴയ കുടിയിലേക്ക് പോയി, എനിക്കെൻ്റെ പശുത്തൊഴുത്ത് മതിയേ എന്ന് പറഞ്ഞ് മടങ്ങുന്ന അതിശയക്കാഴ്ച എന്ന് പറയുന്ന നാടകം. അതിലെനിക്ക് ബെസ്റ്റ് ആക്ടർ കിട്ടി. ഭാര്യയ്ക്ക് സംസ്ഥാന മത്സരത്തിൽ ഭാര്യയ്ക്ക് നല്ല നടിക്കുള്ള അവാർഡ് കിട്ടി. അങ്ങനെ ഒരു നല്ല നാടകം, നിലവാരമുള്ളൊരു നാടകമായിരുന്നത്. പക്ഷേ അതിലതൊക്കെ കച്ചവടപരമായിട്ട് എനിക്കൊരുപാട് സാമ്പത്തികം അഞ്ചെട്ട് ലക്ഷം രൂപ എനിക്ക് അന്നത്തെ അന്ന് ഒരു പതിനഞ്ച് വർഷത്തിന് മുമ്പ് ചിലവായപ്പോൾ എനിക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് ഒന്നും കിട്ടിയില്ല. എനിക്ക് പത്തോ പിന്നെ ഞാൻ പ്രതീക്ഷിച്ച അത്രയും നാടകം അമ്പലപ്പറമ്പുകളെ ഇളക്കി മറിക്കുന്നൊരു നാടകമല്ലായിരുന്നു. നിലവാരമുള്ള ഓഡിയൻസ് വളരെ നിലവാരത്തിൽ നാടകം കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉള്ള പ്രേക്ഷകന് മാത്രമുള്ള നാടകമായിരുന്നു. അപ്പോൾ എനിക്ക് കച്ചവടപരമായിട്ട് ആ നാടകം പരാജയമായിരുന്നു. അങ്ങനെയൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ ട്രൂപ്പ്, പിന്നെ ഈ ട്രൂപ്പിലെ സംഘർഷങ്ങൾ ഭയങ്കരമാണ്. ഈ കലാകാരന്മാരാരാണെങ്കിലും അവർക്ക് അതിൻ്റെ വീക്ക്നെസ് വരുമല്ലോ. ട്രൂപ്പ് നടത്തുന്നവൻ അങ്ങനെ കൊണ്ടുപോകുന്നൊന്നും അവർക്കുണ്ട്. അവരുടെ സ്വാർത്ഥപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ കാര്യം മതി, നാളെ നാടകത്തിന് വരാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ഞാൻ കുഴഞ്ഞില്ലേ. പാലക്കാട്ട് നാടകത്തിന് പോകാൻ ഒരു മണിക്ക് വണ്ടി വിടാമെന്ന് പറയുമ്പോൾ ഈ നടനും നടിയും കൂടെ വരുന്നത് ചിലപ്പം മൂന്ന് മണി കഴിഞ്ഞിട്ടായിരിക്കും. അവരൊന്ന് വിളിച്ചറിയാൻ അറിയിക്കാനുള്ള മൊബൈൽ സംവിധാനം ഇല്ലാത്തൊരു കാലഘട്ടം കൂടെ ആയിരുന്നു അന്ന്. അപ്പോൾ അങ്ങനെ വിഷമിച്ച് ചെല്ലുന്നു, തിരിച്ച് അവിടെ ചെല്ലുന്നു. അതുപോലെ തന്നെ അന്ന് എൻ്റെ ഒരു മുപ്പത്തിയഞ്ച് വർഷത്തിന് മുമ്പൊക്കെ രണ്ട് നാടകങ്ങൾ കളിക്കുമായിരുന്നു, മൂന്ന് നാടകം കളിച്ച ദിവസങ്ങളുണ്ട്. രണ്ട് നാടകം സമയത്ത് വന്ന് കളിക്കാൻ പറ്റാണ്ട് വന്നിട്ട് അവിടെ ഭാരവാഹികളുടെ അറ്റാക്കും അതുപോലെ ആ ശ്രമകെട്ട പ്രേക്ഷകരുടെ നമ്മളോടുള്ള സമീപനവും, അവിടെയൊക്കെ കലാകാരനൊക്കെ പ്രേക്ഷകൻ മറന്നു പോകും. അവർക്ക് അവരുടേതായ ഇനി നാടകം നന്നായില്ലേ അതിലും വലിയ അറ്റാക്കായിരിക്കും. അപ്പം ഇന്ന് പിന്നെ ഒരു നാടകത്തിന് പറ്റിയിരിക്കുന്ന ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ സീരിയലിൻ്റെയും അതുപോലെ ടി വിയിലെ എല്ലാ കലാപരിപാടികളും കൂടെ ആറു മണി അഞ്ച് മണി തൊട്ട് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് അമ്പലപ്പറമ്പിൽ നാടകം പത്ത് മണിക്ക് ശേഷം വന്നോ എട്ട് മണിക്ക് ശേഷം വന്നോ കാണാൻ ആൾക്കാർ തയ്യാറല്ല.
അവർക്കെല്ലാം ടി വിയിൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ അല്ല, നാടകബോധമുള്ള കുറച്ച് ഓഡിയൻസിനെ, അത് എട്ട് മണിക്ക് നാടകം തുടങ്ങിയാൽ പത്ത് മണി വരെ നാടകം കണ്ടുകൊണ്ടിരിക്കും ആ നാടകാസ്വാദകരെ. അങ്ങനെ ഒരു കാലഘട്ടം പോയതുകൊണ്ട് നാടകത്തിൻ്റെ എണ്ണത്തിന് കുറവ് പറ്റി. ഏതാണ്ട് കേരളത്തിൽ ഇപ്പോൾ നൂറ് സമിതികളോളമുണ്ട്. ഒരു പിന്നെ അമ്പതെണ്ണം തികച്ച് കളിക്കുന്ന ഒരു എൺപത്തിയഞ്ച് ട്രൂപ്പ് അമ്പതെണ്ണോ നാൽപ്പതെണ്ണോ മുപ്പതെണ്ണം കളിക്കുകയുള്ളൂ. ഒരു നാലോ അഞ്ചോ ട്രൂപ്പായിരിക്കും നൂറ്റമ്പതിന് മേലിൽ പ്രധാനമായി കള കളിച്ചു പോകുന്നത്. അവർക്കും മുതൽ മുടക്ക് സഫീഷ്യൻ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കിട്ടണില്ല. പിന്നെ നാടകത്തെ അതൊരു പാഷനായി കൊണ്ട് നടക്കുന്ന ആൾക്കാർ മാത്രമാണ് ഇതിലിപ്പോഴും. ഞാനിപ്പോഴും ഇത്രയും വർഷം സർവീസ് ഉണ്ടായിട്ട് ഇപ്പോഴും നാടകം കളിക്കാൻ പോകുന്നത് നമ്മുടെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യണം, നമ്മളുടെ ബോഡി കീപ്പ് ചെയ്യണം, നമ്മുടെ ശബ്ദം, നമ്മ അപ്പോൾ എനർജി എന്ന് പറയുന്നത് നാടകത്തിനാണെങ്കിലും എന്തിനും അത്യാവശ്യമാണ്. ആ എനർജി ഇല്ലെങ്കിൽ കലാകാരൻ ഇല്ലാണ്ടായി പോകും. പിന്നെ കലാകാരൻ ആർക്കും വേണ്ട. പ്രേക്ഷകർ ഒരുപാട് കൈയടിച്ച് ഒക്കെ ശരിയാണ്, നമ്മൾ തളർന്ന് കിടന്നു കഴിഞ്ഞാൽ ആരും നമ്മളെ നോക്കാനില്ല. ഒരു ദിവസം ഒന്ന് രണ്ട് ദിവസം സുഹൃത്തുക്കൾ വിളിച്ച് ചോദിക്കും, വന്ന് കാണും, പോയി. പിന്നെ നമ്മളും കട്ടിലും മാത്രമേ കാണുള്ളൂ. അതാണ് കലാകാരൻ്റെ ഗതികേട്. ഒരു നാടകക്കാരനും നാടകം കൊണ്ട് രക്ഷപ്പെട്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരുപാട് പേര് വളരെ പ്രായമാകുന്നതിന് മുമ്പേ മരിച്ചു പോയിട്ടുണ്ട്. ചിലപ്പോൾ അവരുടെ മദ്യപാനം കൊണ്ടാകാം, എല്ലാം കൊണ്ടാ. ഫ്യൂച്ചർ ഉണ്ടാക്കിയെടുക്കാൻ അപൂർവം ആൾക്കാർ ഈ രംഗത്ത് വന്ന് രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ നാടകം എന്ന് പറയുന്നത്ര ഒരു കലയുടെ അത്രയും പ്രാധാന്യമുള്ളൊരു കല വേറെ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം നാടകത്തിന് നടൻ സ്റ്റേജിൽ നിന്ന് അവൻ്റെ വാക്കിലൂടെ, അവൻ്റെ ചലനത്തിലൂടെ, അവൻ്റെ ക്രിയയിലൂടെ ജനങ്ങളുമായിട്ട് നേരിട്ട് സംവദിക്കുന്ന ഒരു വലിയ കലയാണ്. അവൻ്റെ സംഭാഷണത്തിൻ്റെ ഇടയ്ക്ക് ഒരു സംഭാഷണം മുറിച്ചു പോയാൽ അപ്പോൾ ജനം കൂവും. അപ്പം ജനം ഇറിറ്റേറ്റ് ചെയ്താൽ ആ നാടകം നമ്മൾ ഒരു ഒരു മണിക്കൂർ കൊണ്ട് കയറ്റിക്കൊണ്ട് വന്ന ആ നാടകം അപ്പം തന്നെ ഡൗൺ ആവുകയാണ്. പിന്നെയാണ് റീ ഷോട്ട് എടുക്കുന്ന പ്രശ്നമില്ല. സിനിമയ്ക്കോ സീരിയലിനൊന്നും അതിൻ്റെ ആവശ്യമില്ല. അപ്പം അങ്ങനെ നിന്ന് രണ്ട് മണിക്കൂർ സ്റ്റേജിൽ നിന്ന് അഭിനയിച്ച് ജനങ്ങളെ സ്വാമി അവരുടെ മനസ്സിനെ സ്വാംശീകരിച്ചെടുത്ത് അവൻ്റെ ചലനത്തിലൂടെ, അഭിനയത്തിലൂടെ, അവൻ്റെ തൊണ്ടയിലുള്ള ശബ്ദനിയന്ത്രണത്തിലൂടെ, അവൻ്റെ മൂമെൻറ്റിലൂടെ, അവൻ്റെ ബോഡി ലാംഗ്വേജിലൂടെ ഒരു നടൻ കൊണ്ടുപോകണമെന്ന് നാടകക്കാരൻ മാത്രമാണ്. ഇപ്പം ഭരതനാട്യത്തിനാണെങ്കിലും കഥകളിയാണെങ്കിലും എല്ലാം പിന്നണിയിൽ നിന്ന് പാട്ട് വരുന്നുണ്ട്. അവൻ വലിയ ശബ്ദമെടുക്കേണ്ട ഒരു കാര്യം, അവരുടെ ആംഗ്യ ചലനങ്ങൾ ഭരതനാട്യത്തിൽ ഡാൻസ് അതൊക്കെ മതി. പക്ഷെ നാടകക്കാരൻ എന്ന് പറയുന്നത് ഏറ്റവും പ്രാധാന്യം. അതുകൊണ്ടാണ് ഇന്നും ഈ നമ്മുടെ ഫോറിൻ നാടക, പ്രത്യേകിച്ച് ലണ്ടനിലുമൊക്കെ നാടകക്കാർക്കാണ് വില. സിനിമക്കാർക്ക് കാരേക്കായാലും വില കൽപ്പിക്കുന്ന നാടകക്കാർക്ക് അവിടെ സ്ഥിരം സ്റ്റേജുകളുണ്ട്. നാടക നടൻ എന്ന് പറഞ്ഞാൽ അത്ര പ്രാധാന്യം കിട്ടുന്നതാണ് പുറത്തെ സ്റ്റേജുകളിൽ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നാടകത്തിൻ്റെ പ്രാധാന്യം പുതിയ തലമുറ മാ ഏറ്റെടുക്കുന്നുമില്ല.
പുതിയ തലമുറയ്ക്ക് നാടകം, ഇപ്പോൾ കോളേജിലൊക്കെ നാടക മത്സരം വരുന്നുണ്ടെങ്കിൽ പോലും നാടകത്തിൻ്റെ പ്രാധാന്യം എന്താണ്, നാടകം കാണുമ്പോൾ ലൈവായിട്ട് അവരഭിനയിച്ച് തങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരു നടൻ്റെ പ്രാധാന്യം എന്താണ്, ആ നടൻ കൊടുക്കുന്ന സ്ക്രിപ്റ്റിലൂടെ ആ ജനങ്ങൾക്ക് കൊടുക്കുന്ന ചില പാഠങ്ങൾ അത് ഉൾക്കൊള്ളാൻ പുതിയ തലമുറ മുന്നോട്ട് വരാത്തതിൻ്റെ ഒരു കുഴപ്പമുണ്ട്. കാരണം അത് നാടകം എനിക്ക് തോന്നണ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ ഒരു പാഠ്യവിഷയമാക്കി മാറ്റിയെങ്കിൽ മാത്രമേ ഇത് പുതിയ തലമുറയ്ക്ക് നാടകത്തിൻ്റെ അനുഭൂതി എന്താണ്, നാടകം കൊണ്ട് ഈ നാടിനുള്ള നാടിൻ്റെ അകം, അതാണ് നാടകം. ആ നാടകം കാണിക്കുന്നത് നാടിൻ്റെ അകത്തെയാണ്. നാടിൻ്റെ എല്ലാ അസമത്വങ്ങളും പ്രശ്നങ്ങളും പോരായ്മകളും കുടുംബജീവിതത്തിലെ പോരായ്മകളും എല്ലാ സങ്കീർണമായ സമൂഹത്തിലെ പ്രശ്നങ്ങളെ ആവിഷ്കരിക്കുന്ന ഒന്നാണ് നാടകം. ആ നാടകത്തിൻ്റെ ബേസ്മെൻറ്റ്, അതിൻ്റെ ഉദ്ദേശശുദ്ധിയെ മനസ്സിലാക്കി കൊടുക്കാൻ പുതിയ തലമുറയ്ക്ക് കോളേജ് വിദ്യാഭ്യാസത്തിലൂടെ അല്ലെങ്കിൽ പാഠ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാടകം കാണിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും എൻ്റെ വലിയ സിനിമാ നടനൊന്നാകാൻ പറ്റിയില്ലെങ്കിലും അത് എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് പോയി എന്നുള്ളതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ട് അതിനെപ്പറ്റി തോന്നുന്നില്ല. കാരണം ഞാൻ ശ്രമിച്ചില്ല. ശ്രമം എത്ര കഴിവുണ്ടെങ്കിലും ശ്രമം നമ്മുടെ ബന്ധങ്ങളുണ്ടാക്കിയെടുക്കണം, അവരെ കാണണം, ചെറിയ ചെറിയ ചാൻസുകൾക്ക് ചോദിച്ചു നടക്കണം. അതിനുള്ള സമയം എനിക്കില്ലായിരുന്നു എന്നുള്ള എൻ്റെ ജോലിയും നാടക ട്രൂപ്പും കൂടെ. നാടകത്തെ ഞാൻ അത്ര എത്ര സ്നേഹിക്കുക. കാരണം ഞാൻ ഒരു നാടകം ബുക്ക് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ നാടക സ്ഥലത്ത് ചെല്ലുന്ന സമയത്ത് ഞാൻ ഷൂട്ടിങ്ങിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എൻ ഞാൻ വിടുന്ന പതിനഞ്ച് പേരുടെ ജീവിതം അവതാളത്തിലാവും. അവർക്കൊരു വർഷത്തെ ജീവൻ, അവരുടെ ജീവിതോപാധിയാണ് ഈ നാടകം എന്ന് പറയുന്നത്. അതിനെ വെള്ളത്തിലായിക്കൊണ്ട് എൻ്റെ ആഗ്രഹങ്ങൾക്കും എൻ്റെ ഉയർച്ചയ്ക്കും വേണ്ടി അങ്ങനെ പോകുന്നവരെ രക്ഷപ്പെടുള്ളൂ, അത് വേറെ കാര്യം. പക്ഷെ ഞാനതിന് തയ്യാറായിട്ടില്ല. നാടകത്തെയാണ് ഞാൻ അന്നും സ്നേഹിക്കണത്, ഇന്നും സ്നേഹിക്കണത്, എന്നും സ്നേഹിക്കുന്നതായിരിക്കും. നാടക അഭിനയക്കാരനായിരുന്നെങ്കിൽ പോലും എനിക്ക് സീരിയലിലോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് സിനിമയിൽ നല്ല വേഷം, ശ്രദ്ധിക്കപ്പെടുന്ന വേഷം ചെയ്തപ്പോഴും എൻ്റെ അഭിനയത്തിന് നാടകം വരുന്നു എന്ന് അവർ പറഞ്ഞിട്ടില്ല ഡയറക്ടർ. ആ കുഴപ്പമില്ല ചേട്ടാ, നന്നായിട്ട് നന്നായിട്ട് മതി മതി. ഏ പക്ഷേ ആദ്യമായിട്ട് ഞാൻ ഡബ്ബിങ്ങിന് പോയപ്പം കുറച്ച് ബുദ്ധിമുട്ട്, അത് ആദ്യത്തെ ബുദ്ധിമുട്ട് ആദ്യം അനുഭവിച്ച് പിന്നീട് അവർ പറഞ്ഞില്ല ചേട്ടൻ തന്നെ ഡബ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം അല്ലാണ്ട് അഭിനയം നാടകക്കാരൻ്റെ ആക്ഷൻസ് വരുന്നുണ്ട് എന്നൊരു പരാതി എനിക്കിതുവരെ സംഭവിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഗുണം എനിക്കുണ്ടായി. ഞാനിത് നാടകവും സിനിമയും തമ്മിലുള്ള വ്യത്യസ്തത മനസ്സിലാക്കി ചെയ്യുക എന്നുള്ളതാണ് ഒരു നടൻ്റെ ഇത്. നാടകം എന്ന് പറയുന്നതിന് ഞാൻ പറഞ്ഞ കുറച്ച് അതിഭാവത്വം വേണം. മെലോഡ്രാമ ചില ചെറിയ സമയത്ത് കയറി വരും, അതൊരു മുപ്പത്തഞ്ച് വർഷത്തിന് മുമ്പുള്ള നാടകങ്ങളല്ലേ. കാരണം പണ്ടത്തെ നാടകം എന്ന് പറഞ്ഞാൽ മൈക്കില്ലാണ്ട് ലൈറ്റില്ലാണ്ട് പത്ത് പതിനായിരം ജനങ്ങൾ അങ്ങേയറ്റത്തിരിക്കുന്നവരെ കേൾപ്പിക്കണമെങ്കിൽ ഒച്ചയെ ബലം പിടിച്ച് സംസാരിക്കണമായിരുന്നു. ആ ശീലം വന്ന് വന്ന് തമിഴ് നാടകങ്ങൾ തമിഴ് നാടകങ്ങളുടെ ഒരു അനുകരണമായിരുന്നു മലയാള നാടകം എഴുതുന്നത്. അത് വന്ന് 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 പിന്നെ സൗണ്ട് സിസ്റ്റങ്ങളൊക്കെ വളരെ ഗംഭീരമായ രീതിയിലേക്ക് ടെക്നിക്കൽ പെർഫോമൻസ് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം നാടകത്തിൽ വളരെ ലൈവായിട്ട് നമ്മൾ ഈ വർത്തമാനം പറയുന്ന പോലെ പറഞ്ഞാലും മതി.
ചരിത്ര നാടകങ്ങളോ അല്ലെങ്കിൽ പുരാണ നാടകങ്ങളോ എടുക്കുമ്പോൾ ചില വേഷങ്ങൾക്ക് ഒരുപാട് മെലോ ഡ്രാമയിൽ ചെയ്യേണ്ട ചില വേഷങ്ങളുണ്ട്, അതിന് മാത്രം ചെയ്യുന്ന, അല്ലെങ്കിൽ വളരെ ലൈവായിട്ട് സിനിമയിൽ അഭിനയിക്കുന്ന പോലെ തന്നെ നാടകത്തിൽ ചെയ്യുന്നത്. അതുകൊണ്ട് നടന്മാർക്ക് ലൈവായിട്ട് അഭിനയിക്കാൻ കഴിയുന്ന നടന്മാർ മതി ഇപ്പം നാടകത്തിനും. പിന്നെ ഞാൻ എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹവും ബഹുമാനവും തോന്നുന്ന ഒരു നടനാണ് നമ്മുടെ പഴയ ആലുമൂടൻ എന്ന് പറഞ്ഞ നടൻ. ഞാൻ ആലപ്പുഴ മലയാള കലാഭവനിൽ അദ്ദേഹവും ഞാനും ഒരുമിച്ചൊരു നാടകത്തിലുണ്ടായിരുന്നു. ആ മനുഷ്യൻ എത്രയോ ഡീസൻ്റായിട്ടാണ് നമ്മളോട് പെരുമാറുന്നത്, ഒരു ആർട്ടിസ്റ്റിനോട് സ കൂടെ സഹകരിക്കുന്ന. അന്ന് ഞാൻ വളരെ ചെറുപ്പമാണ് ആലുമൂട് സാർ ആ നാടകത്തിലുള്ളപ്പോഴത്തേക്ക്. അദ്ദേഹം സിനിമയിൽ മെയിൻ കോമേഡിയനായിട്ട് വിലസിക്കുമ്പോഴാണ്, എങ്കിലും നമ്മളോടൊരു കൊച്ചനിയനെന്നുള്ള രീതിയിലുള്ള സ്നേഹവും ബഹുമാനം തന്ന ഒരാളാണ് ആലുമൂട് സാറ്. അദ്ദേഹത്തിൻ്റെ മകൻ്റെ കൂടെയും ഒന്ന് രണ്ട് ടെലിഫിലിമുകളിലും ഒരു ചെറിയ സിനിമയിലും അഭിനയിക്കാൻ കഴിയുമെന്നുള്ളൊരു മഹാഭാഗ്യമാണ്. അങ്ങനെ ഒരുപാട് പേരുമായിട്ട് കേരളത്തിലിപ്പം നെല്ലിക്കോട് ഭാസ്കരൻ, കുതിരവട്ടം പപ്പു, മാളാരവിന്ദൻ, കാലടി ഗോപിൻ്റെ പെരുമ്പാവൂർ നാടകശാല എന്നെ വിളിച്ച് ഞാൻ അവിടെ പോയി. അത് യൂണിവേഴ്സിറ്റി ബെസ്റ്റായിട്ട് കിട്ടിയ ഉടനെയായിരുന്നു. ഒരു പയ്യൻ്റെ റോൾ ആവശ്യമായിട്ട് അവിടെ പോയി റിഹേഴ്സൽ ചെയ്ത് പോയി. പക്ഷെ എനിക്ക് പോകാൻ സാധിച്ചില്ല. അവരുമായിട്ടൊക്കെ നല്ല ബന്ധങ്ങളുണ്ടായിരുന്നതാണ് ആ കാലഘട്ടത്തിൽ. ഇതൊക്കെ യൂട്ടിലൈസ് ചെയ്യാനുള്ളൊരു മനസ്സും വളരണമെന്നുള്ളൊരു താല്പര്യവും നമുക്ക് തന്നെ ഇല്ലാണ്ട് പോയതുകൊണ്ട് ഞാൻ തന്നെ എൻ്റെ ഫ്യൂച്ചർ കളഞ്ഞു. എങ്കിലും ഒരു കലാകാരൻ എന്ന രീതിയിൽ എനിക്ക് കിട്ടാവുന്ന എല്ലാ അംഗീകാരങ്ങളും ഈ ഇത്രയും വർഷത്തിനുള്ളിൽ ലഭിച്ചു എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ വളരെ സന്തോഷമുള്ള കാര്യം.